Welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ സൽവാർ സെറ്റ് ആണ്. ഇന്നലെ നമ്മൾ സിക്സ് ഡബിൾ നയന്റെ കോട്ടൺ ഇട്ടപ്പോൾ കുറേ എൻക്വയറി ആയിരുന്നു. കോട്ടൺ നമ്മളിപ്പോൾ വളരെ കുറവാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കോട്ടൺ സൽവാർ സെറ്റ് ആയിട്ടായിട്ട് വന്നിരിക്കുക. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോട്ടൺ ആണ്. ബോട്ടം ഇത് കണ്ടോ, ഇങ്ങനെ വരും. മെറ്റീരിയലിന്റെ length two point five metre ആണ് top, bottom two point two five, ഷോളും two point two five. Okay, അപ്പൊ ഇങ്ങനെ വരും. എന്നാലും നല്ല വീതി നീളമുള്ള ഷോൾ തന്നെയാട്ടോ. നല്ല വീതി നീളമുള്ള ഷോളാണ്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ് ഫസ്റ്റ് കളറ്. ഇങ്ങനെ വരും കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. കുഞ്ഞു കുഞ്ഞു പ്രിന്റാ വരുന്നത്. ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് ഉള്ള ക്ലാസി ലുക്ക് തരുന്ന ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഏകദേശം ഒരു ചന്ദനത്തിന്റെ ഒക്കെ ഒരു കളർ പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. Then ബോട്ടവും സെയിം കളർ ഇങ്ങനെ വരും കേട്ടോ. മുമ്പേ കണ്ട രീതിക്ക് തന്നെയാണ് ബോട്ടത്തിന്റെ ബേസ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ടോപ്പിന് two point five metre length കൊണ്ട് നന്നായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. Then two point two five ആണ് ഷോള് പറയുന്നതെങ്കിൽ നല്ല നീളവും നല്ല വീതിയും ഉണ്ട് കേട്ടോ. അത്രയും പറയായിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ. നല്ല നീളവും നല്ല വീതിയും ഒക്കെ ഉണ്ട്. മെറ്റീരിയലിന് നല്ല കോട്ടണും ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിമ്പിൾ എലഗന്റ് ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. Then normal നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെയുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമുള്ള സൽവാർ സെറ്റ് ആണ്. പിന്നെ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ആണ് ഷിപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നമുക്കിപ്പോൾ ഡെയിലി വെയർ ചെയ്യണമെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള നാല് കളേഴ്സിലാണ് നമ്മൾ ഇന്ന് കോട്ടൺ സൽവാർ സെറ്റ് കണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. Thank.